ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെയാണ് കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന കുറച്ച് ബേബി പൊട്ടറ്റോസാണ്. ബേബി പൊട്ടറ്റോസ് അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇത് കണക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് കഴുകി കുക്കറിനകത്ത് പാകത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. ഞാനിവിടെ 2 വിസിൽ വരെയാണ് കേൾപ്പിച്ചേക്കുന്നത്. വിസിൽ വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞെടുക്കാം. ഉള്ളിയും പച്ചമുളകുമാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ നന്നായി വെന്തതിന് ശേഷം നമ്മളതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം ഞാനിവിടെ കുറച്ച് ജീരകം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജീരകം ഇട്ടാൽ മതി. വറ്റൽമുളകും അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ഈ സമയത്ത് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. അതിനുശേഷം നമുക്ക് പൊട്ടറ്റോസ് എല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അടുക്കി പിടിക്കരുത്, നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കിതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി ഒന്ന് നന്നായി വാടി കിട്ടണം. അപ്പം നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ചു വെക്കാം. 2 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കത് തുറന്നിട്ട് ആവശ്യത്തിനുള്ള പൊടി ഐറ്റങ്ങളെല്ലാം ചേർക്കാം. ഞാനിവിടെ ചേർത്തേക്കുന്നത് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ചേർത്തേക്കുന്നത്. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. നമ്മൾ വേവിക്കാൻ നേരം പൊട്ടറ്റോയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊട്ടറ്റോയുടെ ഉള്ളിലോട്ടൊന്നും കിട്ടിക്കാണത്തില്ല. പൊടികളെല്ലാം ഇട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് നമ്മളൊന്നും കൂടെ വേവിക്കണം കേട്ടോ. എന്നാലേ ആ പൊടിയുടെ ആ ഒരു ഇതും കൂടെ നമ്മുടെ പൊട്ടറ്റോയിലോട്ട് കിട്ടത്തുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാര്യം പൊട്ടറ്റോ ഏത് രീതി എങ്ങനെ ചെയ്ത് കൊടുത്താലും കഴിക്കുന്നവരായിരിക്കുമല്ലോ കുഞ്ഞുങ്ങൾ എല്ലാം. അപ്പം ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.